നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനം. തെരഞ്ഞെടുപ്പ് മുൻനിർത്തി പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത കേന്ദ്ര സർക്കാർ നടപടി രാജ്യത്തെ അസ്വസ്ഥമാക്കുന്നതാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കാണുന്ന പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ ഒരു കാരണവശാലും നടപ്പാക്കില്ല. ഇത് പലവട്ടം സർക്കാർ ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഇതാണിപ്പോഴും അടിവരയിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ ദേശീയ തലത്തിൽ വലിയ വാർത്തയാകുന്നു. ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യമാണ്. കേരളം ഒരു നാട്ടുരാജ്യമല്ല. കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത ഈ ചട്ടങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ പ്രത്യേക നിയമപരിരക്ഷയുള്ള സംസ്ഥാനമല്ല കേരളം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് ഫെഡറൽ തത്വങ്ങൾക്കെതിരാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന പൗരത്വ വ്യവസ്ഥ നിയമങ്ങൾ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാം. അതുതന്നെയാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ ചെയ്തിരിക്കുന്നത്. അതല്ലാതെ സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാമോ? തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ് ബി ജെ പി പ്രയോഗിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാൻ കോൺഗ്രസും യു ഡി എഫും അനുവദിക്കില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ നോക്കുന്നത് വോട്ട് രാഷ്ട്രീയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ ഇവിടെ അവർ ഒരുമിച്ച് ചേരുന്നു. നിയമം ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയും നിയമത്തിനെതിരെ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. നരേന്ദ്രമോദി പ്രഖ്യാപിച്ച പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുന്നതോടെ അറബിക്കടലിലേക്ക് വലിച്ചെറിയുമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രഖ്യാപനം. എന്നാൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമോ എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. മനുഷ്യനെ വേർതിരിക്കുന്ന ഈ നിയമം നടപ്പാക്കാൻ ശരീരത്തിൽ രക്തമുള്ള കാലത്തോളം അനുവദിക്കില്ല എന്നാണ് കെ സുധാകരന്റെ നിലപാട്. മതരാഷ്ട്ര നിർമ്മിതിയിലേക്കുള്ള R S S B J P യാത്രയുടെ അടുത്ത കാൽവെപ്പാണ് പൗരത്വ നിയമ ഭേദഗതി വിജ്ഞാപനമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പൗരത്വ നിയമ ഭേദഗതി നിയമം ഉടൻ ഇന്ത്യയിൽ നടപ്പാക്കില്ല എന്ന് സുപ്രീം കോടതിയെ കേന്ദ്ര സർക്കാർ അറിയിച്ചതാണ്. അങ്ങനെ പറഞ്ഞതിനു ശേഷം തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപ് നിയമം കൊണ്ടുവരുന്നത് നിയമവിരുദ്ധമാണ്. അതിനെ കോടതിയിൽ ചോദ്യം ചെയ്യും. ജാതിമത അടിസ്ഥാനത്തിൽ പൗരത്വമെന്നത് ലോകം അംഗീകരിക്കാത്തതാണെന്നും അത് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P K Kunhalikutty. പൗരത്വ നിയമം ഇന്ത്യക്കാരെ ബാധിക്കില്ല, തെറ്റിദ്ധാരണകളാണ് ഇപ്പോൾ ചിലർ പ്രചരിപ്പിക്കുന്നത്. വിശദീകരണവുമായി കേന്ദ്രം കളത്തിലിറങ്ങി. ജാതിമത ഭേദമന്യേ ഇന്ത്യൻ പൗരരുടെ പൗരത്വം എടുത്തു കളയുന്ന നിയമമല്ലിതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു.
തെറ്റിദ്ധാരണകളാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ദശാബ്ദങ്ങളായി പീഡനങ്ങൾ അനുഭവിക്കുന്ന അഭയാർത്ഥികൾക്ക് മാന്യമായ ജീവിതമുറപ്പിക്കുകയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. മൂന്ന് രാജ്യങ്ങളിലെ ആറ് ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ പൗരത്വത്തിനും പുനരധിവാസത്തിനുമുണ്ടായിരുന്ന തടസ്സങ്ങൾ ഇല്ലാതാക്കാനാണ്, അവരുടെ സാംസ്കാരികവും ഭാഷാപരവും സാമൂഹികവുമായ അസ്തിത്വത്തെ സംരക്ഷിക്കാനാണ് ഇത്തരമൊരു നിയമം ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ അഭയാർത്ഥികളായി തുടരുന്ന അവർക്ക് അവരുടെ വാണിജ്യാവകാശങ്ങൾ, സ്വതന്ത്ര സഞ്ചാരം, സ്വത്തവകാശം എന്നിവ ഉറപ്പാക്കുന്നതാണ് ഈ നിയമം. പൗരത്വത്തിന് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാം. പൂർണ്ണമായും ഓൺലൈനായാണ് പൗരത്വത്തിന് അപേക്ഷിക്കേണ്ടത്. ഇതിനായി പ്രത്യേക വെബ് പോർട്ടൽ സജ്ജമാക്കും. പൗരത്വ നിയമ ഭേദഗതി നടത്തിപ്പിനായി സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സെൻസസ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതാധികാര സമിതികളെ ചുമതലപ്പെടുത്തി. അപേക്ഷാ ഫോമുകൾ വിജ്ഞാപനത്തിനൊപ്പം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അപേക്ഷകർ ഏതു വർഷമാണ് ഇന്ത്യയിൽ എത്തിയതെന്ന് കൃത്യമായി രേഖപ്പെടുത്തണം. ഒരു വർഷമായി ഇന്ത്യയിൽ താമസിച്ചു വരുന്നവരായിരിക്കണം. പതിനാല് വർഷത്തിനിടയിൽ കുറഞ്ഞത് അഞ്ച് വർഷമെങ്കിലും അവർ ഇന്ത്യയിൽ താമസിച്ചിരിക്കണം. ചട്ടത്തിലെ പ്രധാന വ്യവസ്ഥകളൊക്കെ ഇപ്പോൾ ഇന്ത്യ ചർച്ച ചെയ്യുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിച്ചു തുടങ്ങി. അതിനിടയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു, കേരളത്തിൽ ഈ നിയമം നടപ്പാക്കില്ലെന്ന്. അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകളും വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ സർക്കാരുകളിലൊന്നിൽ അനുവദിച്ച പാസ്പോർട്ടിന്റെ കോപ്പി, ഇന്ത്യയിലെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസറോ ഫോറിനേഴ്സ് രജിസ്ട്രേഷൻ ഓഫീസറോ അനുവദിച്ച രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പെർമിറ്റ്, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ സർക്കാർ അതോറിറ്റികളിലൊന്നിലെ അംഗീകരിച്ച ജനന സർട്ടിഫിക്കറ്റ്, മൂന്ന് രാജ്യങ്ങളിലൊന്നിലെ സർക്കാർ അതോറിറ്റികൾ അനുവദിച്ച സ്കൂൾ സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ രേഖകൾ, മൂന്ന് രാജ്യങ്ങളിലൊന്നിലെ തിരിച്ചറിയൽ രേഖ, മൂന്ന് രാജ്യങ്ങളിലൊന്നിലെ സർക്കാർ അതോറിറ്റികൾ അനുവദിച്ച ഏതെങ്കിലും ലൈസൻസോ സർട്ടിഫിക്കറ്റോ, മൂന്ന് രാജ്യങ്ങളിലൊന്നിലെ ഭൂമി കുടികിടപ്പ് അവകാശ രേഖ, അപേക്ഷകരുടെ രക്ഷിതാക്കൾ, മുത്തച്ഛൻ, മുത്തച്ഛി, അവരുടെ മാതാപിതാക്കൾ ഇവരിൽ ആരെങ്കിലും ഈ രാജ്യങ്ങളിൽ മുൻപ് അപേക്ഷിച്ചിരുന്നതിന്റെ രേഖ, അതത് രാജ്യങ്ങൾ അനുവദിച്ച മറ്റേതെങ്കിലുമൊക്കെ രേഖ. പൗരത്വ നിയമ നടത്തിപ്പിനായി സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമൊക്കെ സെൻസസ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതാധികാര സമിതികളെ ചുമതലപ്പെടുത്തി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ്. കേന്ദ്ര ഡെപ്യൂട്ടി സെക്രട്ടറി റാങ്കിൽ കുറയാത്ത ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥൻ, foreigners regional registration officer, national informatics സെന്ററിന് കീഴിലെ സംസ്ഥാന ഇൻഫർമേഷൻ ഓഫീസർ, സംസ്ഥാനത്തെ പോസ്റ്റ് മാസ്റ്റർ ജനറൽ അല്ലെങ്കിൽ അദ്ദേഹം നിർദ്ദേശിക്കുന്ന കേന്ദ്ര ഡെപ്യൂട്ടി സെക്രട്ടറി പദവിയിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ എന്നിവർ സമിതിയിൽ അംഗങ്ങളാകും. സംസ്ഥാന ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിലെ പ്രതിനിധി, ഡിവിഷണൽ റെയിൽവേ മാനേജറുടെ പ്രതിനിധി എന്നിവർ ക്ഷണിതാക്കളാവും. സീനിയർ സൂപ്രണ്ടിന്റെയോ സൂപ്രണ്ടിന്റെയോ നേതൃത്വത്തിൽ ജില്ലാതല സമിതികളും രൂപവൽക്കരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ ഇൻഫർമാറ്റിക് സെന്ററിലെ ജില്ലാതല ഇൻഫർമേഷൻ അസിസ്റ്റന്റ്, കേന്ദ്ര സർക്കാരിന്റെ നോമിനി എന്നിവരാണ് സ്ഥിരാംഗങ്ങൾ.
ജില്ലാ കളക്ടറുടെ ഓഫീസിലെ നായിബ് തഹസിൽദാർ പദവിയിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ, ബന്ധപ്പെട്ട പരിധിയിലെ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ എന്നിവർ ക്ഷണിതാക്കളാണ്. രണ്ട് സമിതികളുടെയും ക്വാറം ചെയർമാൻ ഉൾപ്പെടെ രണ്ടംഗങ്ങൾ സമിതിയിലുണ്ട്. ചുരുക്കത്തിൽ സംസ്ഥാനത്തിന് പരിമിതമായ അധികാരം മാത്രമേ ഇക്കാര്യങ്ങളിലുള്ളൂ. ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമാണ് സംസ്ഥാന സർക്കാരിന് നിയന്ത്രിക്കാൻ കഴിയുന്നത്. അതല്ലെങ്കിൽ സംസ്ഥാന ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിലെ പ്രതിനിധിയെ അയക്കാതിരിക്കാം. അതുകൊണ്ട് തന്നെ കേന്ദ്ര നിർദ്ദേശത്തിന് വിരുദ്ധമായി ജില്ലാ കളക്ടർക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിലെ പ്രതിനിധിയെ അയക്കാതിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ടൊന്നും സംഭവിക്കില്ല. ചുരുക്കത്തിൽ പിണറായിക്ക് വെല്ലുവിളിക്കാമെന്നല്ലാതെ ഈ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ സംസ്ഥാന സർക്കാരിന് കാര്യമായി ഇടപെടാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് എളുപ്പത്തിൽ തങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ കഴിയും. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ നിയമം നടപ്പാക്കില്ല എന്നാവർത്തിക്കുമ്പോഴും ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഒരു സംസ്ഥാന മുഖ്യമന്ത്രിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതല്ല ഈ നിയമം എന്ന വാസ്തവം. അതുകൊണ്ട് തന്നെ പൗരത്വ ഭേദഗതി നിയമം ഇപ്പോൾ ഇന്ത്യയിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഭരണഘടനാ വിരുദ്ധമായ എന്തെങ്കിലും ഈ നിയമത്തിലുണ്ടോ എന്ന് സുപ്രീം കോടതി പരിശോധിക്കട്ടെ. ആ ചർച്ചകളിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട് എന്നെല്ലാവരും പരിശോധിക്കുക. മൂന്ന് മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കെത്തിയ ന്യൂനപക്ഷ വിഭാഗങ്ങളെയാണ് ഈ ബിൽ വിഭാവനം ചെയ്യുന്നത്. അതല്ലാതെ ആ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ മുസ്ലിം ജനവിഭാഗത്തെ ഉദ്ദേശിച്ചല്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. വലിയ വാഗ്വാദങ്ങളിലേക്കും ചർച്ചകളിലേക്കുമൊക്കെ ഈ വിഷയം കടന്നു ചെല്ലുമ്പോൾ ആത്യന്തികമായി അത് ബി ജെ പിക്ക് തന്നെ നേട്ടമാകും എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.